ഈഡനിൽ ബാറ്റ് ഷോ നടത്തിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും വീഴ്ത്തി രാജസ്ഥാൻ റോയൽസ്. ഐപിഎല്ലിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസ് രണ്ടാം സ്ഥാനത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ 2 വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. വാശിയേറിയ പോരാട്ടത്തിൽ രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചത് ജോസ് ബട്ട്ലറാണ്. ആദ്യം മുതൽ അവസാനം വരെ പൊരുതിയ ബട്ട്ലർ സെഞ്ചുറി നേടി പുറത്താകാതെ നിന്നാണ് ടീമിന് കരുത്തായത്. അവസാന പന്തിലാണ് രാജസ്ഥാൻ റോയൽസിന്റെ ജയം. 60 പന്തിൽ ബട്ട്ലർ 107 റൺസ് നേടി. 224 റൺസ് ലക്ഷ്യം 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് രാജസ്ഥാൻ നേടിയത്. റിയാൻ പരാഗ് 34 റൺസ്, റോവ്മാൻ പവൽ 24 റൺസ് എന്നിവരാണ് രാജസ്ഥാനായി പൊരുതിയ മറ്റു ബാറ്റ്സ്മാൻമാർ. ക്യാപ്റ്റൻ സഞ്ജു 12 റൺസെടുത്തും യശസ് ജയ്സ്വാൾ 19 റൺസെടുത്തും പുറത്തായി. ഹെറ്റ്മയർ ഡക്കായപ്പോൾ ജുറൽ 2 റൺസെടുത്തും പുറത്തായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി സുനിൽ നരൈൻ, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ എന്നിവർ 2 വിക്കറ്റ് വീതം നേടി. ടോസ് നേടിയ രാജസ്ഥാൻ കൊൽക്കത്തയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 223 റൺസെടുക്കുകയായിരുന്നു. 56 പന്തിൽ 109 റൺസെടുത്ത സുനിൽ നരൈനാണ് കൊൽക്കത്തയുടെ ടോപ്പ് സ്കോറർ.